നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഉടൻ നടപ്പിലാക്കുക. മിനിമം വേജസ് ഉടൻ നടപ്പിലാക്കുക. കുടിശ്ശികയുള്ള വേജസ് ഉടൻ നൽകുക. കുടിശ്ശികയുള്ള വേജസ് ഉടൻ നൽകുക. കുടിശ്ശികയുള്ള വേജസ് ഉടൻ നൽകുക. കുടിശ്ശികയുള്ള ഉടൻ നൽകുക. I N T U C Zindabad. I N T U C Zindabad. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്.
കൂട്ടിയ വേതനം ഉടൻ അനുവദിക്കുക. കൂട്ടിയ വേതനം ഉടൻ അനുവദിക്കുക. അരിയർ വേതനം ഉടൻ നൽകുക. അരിയർ വേതനം ഉടൻ നൽകുക. തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക.
വർദ്ധിപ്പിക്കുക. പ്രതിഷേധ ധർണാ സിന്ദാബാദ്.
ഫ്യൂഡലിസത്തിന്റെ നടത്തിപ്പുകാരനായ സി പിയുടെ മൂക്കുമുറിച്ച നാടാണ് ഇതെന്ന് അഭിനവ സി പിമാരായ സർക്കാർ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കണമെന്നും ഉദ്യോഗസ്ഥർ ഭരിച്ചിരുന്ന ദിവാൻ ഭരണകാലം അവസാനിച്ച് ജനാധിപത്യ ഭരണമാണ് ഇപ്പോൾ ഉള്ളത്, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതാണ് ജോലിയെന്നും മനസ്സിലാക്കി ഓർത്താൽ നന്ന് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞു. തടഞ്ഞുവച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, സർക്കാർ നിശ്ചയിച്ച മിനിമം വേതനം നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C Malampuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉദ്യാനത്തിലെ എച്ച് ആർ തൊഴിലാളികൾ മലമ്പുഴ ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിനു മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. മാർച്ച് ഉദ്യാന കവാടത്തിൽ നിന്നും ആരംഭിച്ചു. I N T U C മണ്ഡലം പ്രസിഡന്റ് കെ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് block vice president M C Sajeevan, A Shiju, K K Velayudhan എന്നിവർ സംസാരിച്ചു. എ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും പഞ്ചായത്ത് അംഗം ഹേമലത നന്ദിയും പറഞ്ഞു. K K Somi, P S Sreekumar, M G Suresh Kumar, K M Sajeevan, Shijumon, P C Gopalan, A Sivadas, A Mayan, Babu Jacob, Rajan Thooppallam, Nachimuthu എന്നിവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി.
ാർ ഭരിച്ചിരുന്ന ദിവാന്റെ ഭരണം അവസാനിപ്പിച്ചിട്ടാണ് ജനങ്ങൾ അധികാരം പിടിച്ചെടുക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് നാട് സാക്ഷ്യം വഹിച്ചത്. അതുകൊണ്ട് ജനങ്ങൾക്ക് മുകളിലിരിക്കുന്ന ജനങ്ങളുടെ മുകളിലാണ് നിങ്ങളുടെ കറങ്ങുന്ന കസേര ഇരിക്കുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ കസേരയിൽ നിന്ന് പിടിച്ച് താഴെ ഇറക്കാനുള്ള അധികാരമുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് ഇപ്പൊ ഇവിടുത്തെ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥരെ പറ്റി പറഞ്ഞു. ഞാൻ വ്യക്തിപരമായി അവരെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നില്ല. സ്വസ്ഥമായിട്ടിരുന്നങ്ങ് ജോലി ചെയ്യാം എന്നുള്ള ധാരണയൊന്നും വേണ്ട. ഇതിനകത്തൊന്നും ഒരാളെയും ഒഴിപ്പിച്ചു വിടാൻ ആ പണിയുമായിട്ട് ഇങ്ങോട്ടാരും വരേണ്ട, അത് നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് വളരെ കൃത്യമായി പറയാനായിട്ടുള്ളത്. ഇത് ഭീഷണിയൊന്നുമല്ല. നിങ്ങൾ എത്ര രൂപയുടെ ശമ്പളം വാങ്ങുന്ന ആളുകളെ ഉപദ്രവിക്കുന്നു? എത്ര ശമ്പളം? ഏ അറുന്നൂറ്റി മുപ്പത്. നാണമുണ്ടോ നിങ്ങൾക്ക്? അറുന്നൂറ്റി മുപ്പത് രൂപ ശമ്പളം വാങ്ങിക്കുന്ന പാവപ്പെട്ട മനുഷ്യന്മാരെ ദ്രോഹിക്കാൻ നിങ്ങളുടെയൊക്കെ ശമ്പളം എത്രയാ? ഈ ഇടയ്ക്ക് ഒരു ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി, ഞാൻ ഈ പെൻഷനേഴ്സിന്റെ ഒരു സമരത്തിന് പോയി, സഹകരണ മേഖലയിലെ പെൻഷനേഴ്സിന്റെ, ഹൈക്കോടതിയുടെ ഒരു റിട്ടയർഡ് ജഡ്ജി അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തോട് ഈ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊരു കമ്മീഷൻ രൂപീകരിച്ചു. ഇയാളെയാണ് അതിന്റെ ചെയർമാനാക്കിയത്. മാനസികാവസ്ഥയെ നമ്മൾ പറയുന്നത് ഫ്യൂഡലിസം. ആ ഫ്യൂഡലിസത്തെ ആ ഫ്യൂഡലിസത്തിന്റെ വലിയ നടത്തിപ്പുകാരനായിരുന്നു സർ സി പി. ആ സി പിയുടെ മൂക്ക് ചെത്തിയ നാടാണ് ഈ നാട് എന്നുള്ളൊരു ബോധ്യം അഭിനവ സി പിമാർക്കുണ്ടാകുന്നത് നല്ലതാണ്. ഇതൊന്നും ഭീഷണിയല്ല. അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന മനുഷ്യന്മാരെ ദ്രോഹിക്കാൻ അനുവദിക്കില്ല.